ഹലോ ഗൈസ്, നമ്മളങ്ങനെ ഇന്ന് വാട്ടർ മെട്രോയിലേക്ക് പോകാൻ വേണ്ടി പോണ ഗൈസ്. ഓക്കെ,
ഓൻ വീടെടുത്തോളം സ്റ്റെപ്പ് ഇറങ്ങി.
നമ്മളവിടുന്ന് അങ്ങനെ നമ്മളെ റൂമിൽ ചെക്കൗട്ട് ആയിട്ട് ഗൈസ്.
ഇതിന് മുമ്പ് നല്ല സ്റ്റെപ്പ് ഇറങ്ങി പോവാണ്.
ചെക്കോ
നല്ല സ്റ്റെപ്പ് ഇറങ്ങിയായിരുന്നു.
തീരെ പാരഗൺ അവിടെ വെച്ച്.
ഗൈസ്, നമ്മളങ്ങനെ ഡിക്കിയിൽ ബാഗ്.
ആ ചില്ലുണ്ടായില്ലേ? പോയി ചൂടായി.
ആ
എന്നിട്ട് ഈ റോങ്ങായി സീറ്റൊക്കെ തിരിച്ചു
പിന്നെ ഫുൾ റോങ് ആയി.
ഗൈസ്, നമ്മളിനി പോണത് നമ്മള് വാട്ടർ മെട്രോയിലേക്കാണ്.
സത്യം പറഞ്ഞാ കാറിന്റെ സീറ്റ് തുറന്ന് പുറത്തേക്ക് വരണം.
Water metro
എടാ, നേരത്തെ അവിടെ സാധനം ഉണ്ടായിരുന്നു, അവിടെ കേറി ഒരാള്.
Metro വാട്ടർ അല്ല, Water metro.
അതന്നെ.
എല്ലാം ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. മിനുവിന്റെ മാതിരി അശ്ലീലങ്ങൾ മാത്രമേ കേൾക്കൂ.
എടാ, ഗ്യാപ്പ് ഉണ്ടെന്ന്.
ആ ഗൈസ്, അപ്പം നമ്മളിങ്ങനെ കയറാൻ പോണ്. നോക്കിയോ, വാങ്ങിക്കോ അല്ലേ?
ഹായ് ഗൈസ്, ഓൽക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓല് വാങ്ങിക്കോട്ടെ.
അത്രേ ഉള്ളൂ ഗൈസ്. അതാണ് നമ്മളെ Metro ആണ് തോന്നുന്നത് അല്ലേ? അതന്നെ എനിക്കല്ലേ? അല്ലേ? ഇതാണ് കേട്ടോ നമ്മളെ Metro, മറ്റേതല്ല. സൺലേറ്ററിനൊക്കെ അറിയാനുള്ള രീതിയിൽ നമ്മൾ കുഴപ്പമില്ല. ഇത്രയേ വലിയ ക്യൂ. ഇതാണ് ഇതിൻ്റെ റൂട്ട് മാപ്പ്. Route map ticket കിട്ടി ഗൈസ്.
അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ ടിക്കറ്റ് കൈമ കിട്ടി ഗൈസ്. ആ ഇനി നമ്മളെ സനിലിനെ പോവാണ്.
അവിടെ
പോ പോ പോ.
എല്ലാരും വരട്ടെ.
ഞങ്ങൾ നീങ്ങി സെല്ല് തെറ്റേ. സെല്ലിന് സ്ഥലം വേണോ? എടാ സെല്ലാട്ടനെ നീങ്ങിരി, കാല് വിടർത്തി.
ആള് വരാണ്ട്. അപ്പൊ ഗൈസ്,
എടാ, ഫോട്ടോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് മാറ്റാം.
അങ്ങനെ നമ്മള് ഇതിൽ കേറി.
ആ പറ ഗൈസ്.
004.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ ഫോർട്ട് എത്തിയിട്ടില്ലേ? ഇല്ലേ?
എത്തിയിട്ടുണ്ട് ഗൈസ്.
എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഉണ്ടണം. അപ്പൊ ഇന്ന് രാത്രി നമ്മള് റിട്ടേൺ അടിക്കും, കോഴിക്കോടിലേക്ക് നമ്മൾ പോകും ഗൈസ്.
ഒരാളൊക്കെ കേറി കഴിഞ്ഞാൽ
ആ ഫോട്ടോ എടുക്കാൻ ടൈമില്ല ഇപ്പൊ.
നിങ്ങൾ പറയുന്ന മാതിരി പോയി.
ഒക്കെ നിങ്ങൾ പറയണേ.
ഇപ്പൊ അതിന്റെ ഇടയിൽ കൂടി ആരും കയറിയാ വന്നാ തളായിട്ടാ മതി.
ഗൈസ്, അതിലുള്ള മഞ്ഞ തൊപ്പി കാണില്ല. ഹലോ ഗൈസ്, അപ്പോ ഇന്നത്തെ നമ്മളെ മെട്രോന്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇനി രാത്രി കാണാം ഗൈസ്. ഓക്കെ ഹലോ ഗൈസ്, അപ്പോൾ നമ്മള് ട്രിപ്പൊക്കെ അവസാനിച്ചു ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കോഴിക്കോടിലേക്ക് വേണ്ടി പോകണ്ട ഗൈസ്. നമ്മളെ ഫോണിലൊക്കെ ഫുള്ള് ചാർജ് ആയി. പിന്നെ കുത്തിയിട്ട് ഹോട്ടലിൽ പോയിട്ട് ഫുള്ള് ചാർജൊക്കെ ചെയ്ത് എന്നിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ ട്രിപ്പൊക്കെ ഏകദേശം ഫുൾ അവസാനിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. Bye bye.